വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഫ്രാൻസ് ലോകകപ്പ്. ലോകകപ്പിന്റെ ആതിഥേയത്വം വഹിക്കുന്നതിന്റെ എല്ലാ ഭാരവും ഫ്രാൻസിന്റെ നീല ജേഴ്സിക്ക് മേലുണ്ടായിരുന്നു. സ്റ്റേഡിയം ഡി ഫ്രാൻസിന്റെ ഓരോ ഇരിപ്പിടവും കിരീടം സ്വപ്നം കണ്ടു. ദിദിയെ ദെഷാംസ് എന്ന കരുത്തനായ നായകൻ, ലിലിയൻ തുറാം, മാർസൽ ഡെസൈലി പോലുള്ള പാറ പോലുള്ള പ്രതിരോധക്കാർ. പക്ഷേ ആ ടീമിനെ കളിപ്പിച്ച മാന്ത്രിക വടി മറ്റൊരാളുടെ കൈകളിലായിരുന്നു. അയാളുടെ പേരായിരുന്നു സിനദിൻ സിദാൻ. സിദാൻ ഒരു മിഡ്ഫീൽഡർ മാത്രമായിരുന്നില്ല, അയാൾ ഒരു ആർട്ടിസ്റ്റ് കൂടെയായിരുന്നു. എതിരാളികളുടെ സമ്മർദ്ദത്തെ ഒരു പുഞ്ചിരിയോടെ ഡ്രിബിൾ ചെയ്തു മാറ്റുന്ന, പന്തിനെ തന്റെ താളത്തിനനുസരിച്ച് തുള്ളിക്കുന്ന ഒരു മാന്ത്രികൻ. ലോകകപ്പിന് മുമ്പേ മികച്ച ഫോമിലായിരുന്നു സിദാൻ. അതുകൊണ്ട് തന്നെ ഫ്രാൻസ് കിരീടത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാം നന്നായി പോകുന്നതിനിടയിൽ ലോകകപ്പ് ചരിത്രത്തിലെ ഏറ്റവും നാടകീയമായ ഒരു നിമിഷം പിറന്നു. സൗദി അറേബ്യക്കെതിരെ ഒരു നിമിഷത്തെ ദേഷ്യം, ചുവപ്പ് കാർഡ്, സിദാൻ പുറത്തേക്ക്. ഫ്രാൻസ് ആശങ്കയുടെ മുൾമുനയിൽ. നിർണായകമായ രണ്ട് മത്സരങ്ങൾ നായകനില്ലാതെ ഫ്രാൻസിന് കളിക്കേണ്ടി വന്നു. പക്ഷേ ആ ടീം കരുത്തതായിരുന്നു. സിദാനില്ലാതെ അവർ പോരാടി. ഒടുവിൽ നോക്കൌട്ടിൽ സിദാൻ തിരിച്ചെത്തി. ക്വാർട്ടറിൽ ഇറ്റലിയെ പെനാൽറ്റിയിൽ തകർത്തു വിട്ടു. സെമിയിൽ ക്രൊയേഷ്യയുടെ സുവർണ തലമുറയെ ലിലിയൻ തുറാം എന്ന ഡിഫൻഡറുടെ ഇരട്ട ഗോളിൽ വീഴ്ത്തി ഫൈനൽ ബെർത്ത് ഉറപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജൂലൈ പന്ത്രണ്ട്. എതിരാളികൾ ഫുട്ബോൾ ലോകത്തെ രാജാക്കന്മാർ, നിലവിലെ ചാമ്പ്യന്മാരായ Brazil. Ronaldo, Rivaldo, Roberto Carlos. ആർക്കും ബ്രസീലിനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് ലോകം ഉറച്ചു വിശ്വസിച്ചിരുന്നു പോന്നിരുന്ന സമയം. പക്ഷേ ആ ദിവസം ഫ്രാൻസിന്റേതായിരുന്നു. അവർ ചരിത്രത്താളുകളിൽ പുതിയൊരധ്യായം എഴുതി ചേർക്കാൻ ഒരുമ്പെട്ടിറങ്ങിയതായിരുന്നു. മത്സരത്തിന്റെ ഇരുപത്തിയേഴാം മിനിറ്റ്, ഇമ്മാനുവൽ പെറ്റിറ്റിന്റെ കോർണർ കിക്ക്. ബ്രസീലിയൻ പ്രതിരോധം നോക്കി നിൽക്കെ ഒരു മിന്നൽ പോലെ സിദാന്റെ ഹെഡർ. ഒന്ന് പൂജ്യം. ഒരു രാജ്യത്തിന്റെ പ്രതീക്ഷ ആ ഗോളിൽ ആകാശത്തേക്ക് പറന്നു. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പ് വീണ്ടും ഒരു കോർണർ, വീണ്ടും അതേ മാന്ത്രികൻ സിനദിൻ സിദാൻ. രണ്ട് പൂജ്യം. ചരിത്രമെഴുതിയ രണ്ട് ഹെഡർ ഗോളുകൾ ബ്രസീലിനെ ഞെട്ടിച്ചു, ലോകത്തെ സ്തബ്ധരാക്കി. ഒരു ലോകകപ്പ് ഫൈനലിൽ സിദാൻ എന്ന നായകൻ തന്റെ രാജ്യത്തിനു വേണ്ടി കിരീടത്തിലേക്കുള്ള വഴി തുറന്നു. ഇമ്മാനുവൽ പെറ്റിറ്റിന്റെ വക മൂന്നാം ഗോൾ കൂടി വന്നതോടെ കളി കഴിഞ്ഞു. ഫൈനൽ വിസിൽ. കരുത്തരായ ബ്രസീലിനെ കീഴടക്കി ഫ്രാൻസ് തങ്ങളുടെ ആദ്യ ലോകകപ്പ് കിരീടത്തിൽ മുത്തമിട്ടു. സിദാൻ എന്ന നായകന്റെ കീഴിൽ ആതിഥേയർ ചരിത്രം കുറിച്ചു.
അന്ന് ഫ്രാൻസ് നേടിയത് വെറും ഒരു ലോകകപ്പ് കിരീടം മാത്രമായിരുന്നില്ല, മറിച്ച് വിവിധ വംശീയ വിഭാഗങ്ങളിൽപ്പെട്ടവരെ ഒന്നിപ്പിച്ച് ഒരു രാജ്യത്തിന്റെ ഐക്യം കൂടിയായിരുന്നു. ആ രാത്രി പാരീസ് ഉറങ്ങിയില്ല. സിദാൻ എന്ന ഫുട്ബോൾ രാജാവിന്റെ ഐതിഹാസികമായ കിരീടധാരണമായിരുന്നു അന്ന്. ആ വിജയത്തിന് ഒരു മുഖമുണ്ടായിരുന്നെങ്കിൽ അത് തീർച്ചയായും സിനദിൻ സിദാന്റെ മുഖമായിരിക്കും. ഫുട്ബോൾ ചരിത്രത്തിലെ എന്നെന്നും ഓർമ്മിക്കപ്പെടാവുന്ന ഒരു വിജയഗാഥ.